സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി, അതിമനോഹരമായ സ്ഥലം, അതിമനോഹരമായ ഒരു കെട്ടിടം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. പറശ്ശിനിക്കടവിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥലത്താണ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ ജോലിയിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് താമസ സൗകര്യം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്നില്ല. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി, ഇതിനൊരു വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണ് ഇതിന് ആദ്യം തുടക്കം കുറിച്ചത്. എത്രയോ കാലം മുമ്പ് ഇങ്ങനൊരു ആശുപത്രി സങ്കല്പം ഉണ്ടായിരുന്നു. അവസാനം ആ ഫയല് പൂർണ്ണമായിട്ടും അവഗണിച്ചില്ലാതായ സാഹചര്യത്തിൽ ഞാൻ എം എൽ എ ആയി വന്നിരുന്ന ആദ്യ ഘട്ടത്തിൽ അന്നത്തെ മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി ഇത് വളരെ മുമ്പ് തന്നെ തീരുമാനിച്ച ഒരു ആശുപത്രിയാണെന്നും ഈ ആശുപത്രിക്ക് അംഗീകാരം കൊടുക്കേണ്ടത് ആവശ്യമാണെന്നും പറഞ്ഞപ്പോഴും അന്ന് ഷൺമുഖദാസാണ് നമുക്കിങ്ങനെ ഒരു ആശുപത്രിക്ക് സമ്മതം തന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദമാഷിന് അക്ഷരാർത്ഥത്തിൽ ഒരു ആത്മബന്ധമുള്ള സ്ഥാപനമാണ്. ഈ ഒരു സ്ഥാപനം ഇവിടെ വരുന്നതിന് കാരണക്കാരൻ തീർച്ചയായിട്ടും മാഷിന്റെ ഒരു കഠിനാധ്വാനം വിഷമം അതിലുണ്ട് എന്നുള്ളത് കാണുകയാണ്. സ്റ്റേറ്റ് വളരെ ശ്രദ്ധയോടെ കാണുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആശുപത്രി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഹോസ്പിറ്റലിന്റെ വളർച്ചയുടെ പടവുകൾ വളരെ സസൂക്ഷ്മമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വകുപ്പ്. അപ്പോൾ നമ്മളവിടെ തൊട്ടപ്പുറത്ത് കാണുന്ന പോലെ കാഷ്വാലിറ്റി ബ്ലോക്ക് അഞ്ചു കോടി രൂപയ്ക്ക് നിർമ്മിക്കുകയാണ്. പ്ലാൻ ഫണ്ട് സ്വാഭാവികമായിട്ട് ഓരോ വർഷം കഴിയുന്ന തോറും ഫണ്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് വരുന്നത്. അപ്പം അങ്ങനെ ആവാതെ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കെപ്പോഴും പലയിടത്തും ആളുകൾ നമുക്ക് സ്റ്റാഫിന് താമസിക്കാൻ സ്ഥലമില്ല എന്നുള്ള വിഷയം ഞാൻ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഒരു ആദ്യ ഘട്ടം എന്ന് നമുക്ക് പറയാം, അതവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് വളരെ മികച്ച രീതിയിലാണ് അതവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് സവിശേഷമായ പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ.
അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി, മെറ്റേണൽ മോർട്ടാലിറ്റിയും അതോടൊപ്പം ലൈഫ് എക്സ്പെക്റ്റൻസിയൊക്കെ കൂടുതൽ. ഞാൻ ഒരു ആരോഗ്യ മേഖലയിലുള്ളവരാണ് കൂടുതൽ എന്നുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ വർത്തമാന കാലഘട്ടത്തിൽ നാം നേരിടുന്ന കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി മുപ്പതിൽ ലോകാരോഗ്യ സംഘടന പറഞ്ഞത് രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ഇൻഫന്റ് മോർട്ടാലിറ്റി, നവജാത ശിശു മരണ നിരക്ക് ആയിരത്തിൽ ആറ് എന്നുള്ളതാക്കണം എന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളം ഇതായി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ആയിരത്തിൽ നാലാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ നാല് കുഞ്ഞുങ്ങൾ മാത്രം കേരളത്തിൽ. അതും അങ്ങനെയും ആ നാല് കുഞ്ഞുങ്ങളും മരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കെയറിന്, അതായത് മെറ്റേണിറ്റി കെയറിന്, ഡെലിവറി കെയറിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ദേശീയ ശരാശരി ഇരുപത്തിയേഴിന് മുകളിലാണ്. ആ ട്രൈബൽ മേഖലയിലേക്ക് വരുമ്പോൾ ദേശീയ ശരാശരി അറുപതിനടുത്താണ്. അപ്പോൾ കേരളത്തിൽ ഈ ഇപ്പോൾ ആയിരത്തിൽ നാല് എന്നുള്ളത് അതിലും കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു റെസ്പെക്ട്ഫുൾ ഡെലിവറി, ഒരു സ്ത്രീകൾക്ക് ആദരവ് കൊടുത്തു, സുരക്ഷിതമായി പ്രൈവസി ഉറപ്പാക്കി, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷൻസ്, സ്ത്രീക്കും അമ്മയ്ക്കും കുഞ്ഞിനും ഇൻഫെക്ഷൻസ് ഇല്ലാതെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയ സംവിധാനങ്ങളിലൂടെ, അതോടൊപ്പം അവരുടെ വിവിധങ്ങളായിട്ടുള്ള, ഇപ്പോൾ കേരളത്തിൽ രാജ്യത്തില് കഴിഞ്ഞ ദിവസം നീതി ആയോഗിന്റെ C E O doctor V K Paul വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം വന്ന് പറഞ്ഞത്, നിങ്ങളുടെ ശലഭം പ്രോജക്റ്റ്, ഈ ന്യൂബോൺ സ്ക്രീനിങ് എനിക്ക് ഞങ്ങൾക്കൊന്ന് പഠിക്കണം, ഒരു പ്രസന്റേഷൻ ഉണ്ടാകണം. നമ്മളൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ജനിതകമായിട്ടുള്ള രോഗപ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. അത് പല മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ വർഷം കഴിയുന്തോറും അതിൽ കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നു. സിക്കിൾ സെൽ ഇപ്പോൾ നമ്മളതിൽ ചേർത്തതാണ്. അപ്പോൾ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ നമ്മുടെ ഇപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വരുന്ന തളിപ്പറമ്പ് താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രി അതിമനോഹരമായി രണ്ടു കോടി അറുപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ മെറ്റേണിറ്റി ബ്ലോക്ക്, നല്ല ലേബർ റൂം, അതോടൊപ്പം തന്നെ ഒ ടി, പ്രസവ ത്തിന് ശേഷമുള്ള വാർഡുകൾ, കുഞ്ഞുങ്ങളുടെ I C U, വളരെ ശാസ്ത്രീയമായിട്ട് മനോഹരമായിട്ട് ഏത് മികച്ച സംവിധാനത്തിനും ഒപ്പം നിൽക്കുന്ന അതിലും മികച്ച രീതിയിലാണ് ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ അവിടെ നമുക്ക് സജ്ജമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സ് ക്വാർട്ടേഴ്സ് മാത്രമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. അപ്പൊ മറ്റു ജില്ലകളിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒഴികെയുള്ള ജീവനക്കാർ നിലവിൽ താമസ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആറ് ക്വാർട്ടേഴ്സ് ഇത് ഇവിടെ സജ്ജമാക്കിയത്. ഇതൊരു നല്ല പരിഹാരമാണ് ആ ഒരു പ്രശ്നത്തിന് എന്നുള്ളത് കൂടി കണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷിന്റെയും എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ചെയ്ത് സമർപ്പിച്ചതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.